മധ്യപൂർവേഷ്യൻ രാഷ്ട്രീയം എപ്പോഴും സംഘർഷഭരിതമാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത മേഖലയുടെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായും തുടരുന്നു. ഇരു രാജ്യങ്ങളും പതിറ്റാണ്ടുകളായി പരോക്ഷ യുദ്ധത്തിലായിരുന്നെങ്കിലും സമീപകാല സംഭവ വികാസങ്ങൾ ഒരു നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് നയിച്ചേക്കുമോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. ഇറാനെതിരെ വീണ്ടും ഒരു ആക്രമണം നടത്താൻ ഇസ്രയേൽ പദ്ധതിയിടുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ വിഷയത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോൾ ഇരു രാജ്യങ്ങളുടെയും നിലപാടുകൾ, അമേരിക്കയുടെ പങ്ക്, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം എന്നിവയെല്ലാം പരിഗണിക്കേണ്ടതുണ്ട്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു വലിയ ഭീഷണിയാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഇറാന്റെ ആണവ പദ്ധതിയാണ്. ആണവായുധം വികസിപ്പിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾ ഇസ്രയേൽ തങ്ങളുടെ നിലനിൽപ്പിനുള്ള ഭീഷണിയായിട്ടാണ് കാണുന്നത്. ഇറാൻ ഒരു ആണവശക്തിയായി മാറിയാൽ അത് മധ്യപൂർവേഷ്യയിലെ അധികാര സന്തുലിതാവസ്ഥയെ തകർക്കുകയും ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് വലിയ അപകടമുണ്ടാക്കുകയും ചെയ്യുമെന്നും ഇസ്രയേൽ വിശ്വസിക്കുന്നു. ഈ ഭീഷണി ഇല്ലാതാക്കാൻ ഒരു സൈനിക നടപടി അനിവാര്യമാണെന്ന് അവർ കരുതുന്നുമുണ്ട്. ഇസ്രയേൽ മുൻപ് സിറിയയിലും ഇറാഖിലും ആണവ റിയാക്ടറുകൾ ആക്രമിച്ച ചരിത്രമുണ്ട്. അതിനാൽ ഇറാന്റെ ആണവ പദ്ധതികളെ നശിപ്പിക്കാനും അവർ മടിക്കില്ല. അതിനു പുറമെ ഇറാന്റെ പ്രാദേശിക സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇസ്രയേലിന് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ് തുടങ്ങിയ സായുധ ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണ ഇസ്രയേലിന്റെ അതിർത്തികളിൽ വലിയ സുരക്ഷാ ഭീഷണികൾ സൃഷ്ടിക്കുന്നു. സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിൽ ഇറാൻ നടത്തുന്ന ഇടപെടലുകൾ ഇസ്രയേലിനെ വളയുന്ന ഒരു സുരക്ഷാ വലയം സൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്നും ഇസ്രയേൽ കരുതുന്നു. ഈ സ്വാധീനം കുറയ്ക്കാൻ ഒരു സൈനിക നടപടിക്ക് ഇസ്രയേൽ മടിക്കില്ല. ഇറാൻ ഭരണകൂടം ഇസ്രയേലിനെ തുടർച്ചയായി ഭീഷണിപ്പെടുത്തുന്നതും സയണിസ്റ്റ് ഭരണകൂടത്തെ ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതും ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുന്നുമുണ്ട്. ഇറാനിൽ ഭരണമാറ്റം വരുത്തുക എന്നൊരു ലക്ഷ്യവും ഇസ്രയേലിനുണ്ടായേക്കാം. ഇസ്ലാമിക് റിപ്പബ്ലിക് ഭരണകൂടത്തെ തകർത്ത് തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു ഭരണകൂടത്തെ അധികാരത്തിലെത്തിക്കാൻ കഴിയുമോ എന്നും അവർ ആലോചിക്കുന്നുണ്ടാകാം. ഇതെല്ലാം ഒരു വലിയ സൈനിക നീക്കത്തിന് കളമൊരുക്കുന്നു. അടുത്തിടെ നടന്ന ഇറാനിലെ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഇസ്രയേലിന്റെ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടിയിരിക്കാം. ഇസ്രയേലിന്റെ ഏതൊരു വലിയ സൈനിക നീക്കത്തിനും അമേരിക്കയുടെ പിന്തുണ നിർണായകമാണ്. എന്നാൽ നിലവിൽ അമേരിക്ക ഒരു പുതിയ യുദ്ധത്തിന് താല്പര്യപ്പെടുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഇറാനുമായി നയതന്ത്രപരമായ ഒരു പരിഹാരത്തിനാണ് അമേരിക്ക കൂടുതലും മുൻഗണന നൽകുന്നത്. അമേരിക്കൻ സൈന്യത്തിന്റെ പിന്തുണയില്ലാതെ ഇറാനിൽ ഒരു ആക്രമണം നടത്തുന്നത് ഇസ്രയേലിന് വലിയ വെല്ലുവിളിയാണ്. ഇറാന്റെ ഭൂപ്രദേശത്തേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നതിന് വലിയ സൈനിക വിഭവങ്ങളും ആയുധങ്ങളും ആവശ്യമാണ്. കൂടാതെ ഇറാന്റെ ശക്തമായ തിരിച്ചടി നേരിടാനുള്ള തയ്യാറെടുപ്പുകളും നടത്തണം. അമേരിക്കയുടെ സഹായമില്ലാതെ ഈ വെല്ലുവിളികളെല്ലാം നേരിടുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് എളുപ്പമല്ല. എങ്കിലും ഇറാൻ ഒരു ആണവശക്തിയാകുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ അമേരിക്കയുടെ അനുമതി ഇല്ലാതെയും ഇസ്രയേൽ ആക്രമണം നടത്തിയേക്കാം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സമ്മതത്തിനായി ഇസ്രയേൽ കാത്തിരിക്കുകയാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. നെതന്യാഹുവിന്റെ ഭരണകൂടം ഇറാനെതിരെ സൈനിക നടപടിക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ പച്ചക്കൊടി ലഭിക്കാതെ ഒരു സാഹസിക നീക്കത്തിന് മുതിരാൻ സാധ്യതയില്ല.
എങ്കിലും അമേരിക്കയുടെ നിലപാട് ഇസ്രയേലിന്റെ തീരുമാനങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന് കണ്ടറിയണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രപരമായ ബന്ധം കണക്കിലെടുക്കുമ്പോൾ അമേരിക്കൻ സമ്മർദ്ദം ഇസ്രയേലിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഇസ്രയേൽ അമേരിക്കയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ട്. തങ്ങളുടെ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണി ഉയരുന്നുവെന്ന് ഇസ്രയേൽ ഭരണകൂടം വിശ്വസിക്കുന്ന ഒരു ഘട്ടത്തിൽ അമേരിക്കൻ പിന്തുണയില്ലാതെ തന്നെ ഇറാനെ ആക്രമിക്കാൻ അവർ തീരുമാനിച്ചേക്കാം. എന്നാൽ ഇത് വളരെ വലിയ അപകട സാധ്യതകൾ നിറഞ്ഞ ഒരു തീരുമാനമായിരിക്കും. ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഇറാൻ ശക്തമായി തിരിച്ചടിയും നൽകിയേക്കാം. മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ച് ഇസ്രയേലിന്റെ നഗരങ്ങളെയും തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിടാൻ ഇറാൻ ശ്രമിച്ചേക്കാം. ഹിസ്ബുള്ളയും ഹമാസും പോലുള്ള ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്താനും സാധ്യതയുണ്ട്. ഇത് മധ്യപൂർവേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിനും തിരികൊളുത്തും. മേഖലയിലെ സഖ്യകക്ഷികൾ പരസ്പരം പോരടിക്കാനും സാധ്യതയുണ്ട്. ഇറാന്റെ തിരിച്ചടി ഇസ്രയേലിന്റെ സഖ്യകക്ഷികളായ സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളെയും ബാധിക്കാനുള്ള സാധ്യതയാണ്. ഇത് എണ്ണ വിതരണത്തിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ആഗോള സാമ്പത്തിക രംഗത്തെ ബാധിക്കുകയും ചെയ്യും. ഈ ഭവിഷ്യത്തുകൾ കണക്കിലെടുക്കുമ്പോൾ ഇസ്രയേൽ അത്തരമൊരു കടുത്ത തീരുമാനമെടുക്കാൻ മടിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിലും ഇസ്രയേലിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നെതന്യാഹു ഭരണകൂടത്തിന്റെ തീവ്ര നിലപാടുകളും കാരണം എന്തും സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇസ്രയേലിന്റെ നീക്കം അമേരിക്കയുടെ അനുമതിക്ക് വേണ്ടിയുള്ള ഒരു തന്ത്രപരമായ നീക്കമാണോ അതോ ഇറാനെതിരെയുള്ള ഒരു യഥാർത്ഥ ആക്രമണത്തിനുള്ള മുന്നൊരുക്കമാണോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് മേഖലയിൽ വലിയ അസ്ഥിരതയും സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ അതീവ ശ്രദ്ധയോടെയാണ് നിരീക്ഷിക്കുന്നത്. നയതന്ത്ര തലത്തിലും ചർച്ചകൾക്കും സമാധാനപരമായ ഒരു പരിഹാരത്തിനും ഇപ്പോഴും സാധ്യതയുണ്ട്. ഇറാനുമായുള്ള ആണവ കരാറുകൾ പുനർജീവിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. ഈ ശ്രമങ്ങൾ വിജയിച്ചാൽ അത് മേഖലയിലെ സംഘർഷത്തിനും അയവ് വരുത്തും. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ശത്രുത ഒരു തുറന്ന യുദ്ധമായി മാറിയാൽ അത് മധ്യപൂർവേഷ്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലെ വരും ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളും നിർണായകമാണ്. ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഒരു സമാധാനപരമായ പരിഹാരത്തിന് വേണ്ടിയാണ്, അല്ലാതെ മറ്റൊരു യുദ്ധത്തിന് വേണ്ടിയല്ല. ഇറാനെതിരെ ഒരു സൈനിക നീക്കം നടത്താൻ ഇസ്രയേൽ തീരുമാനിക്കുമോ അതോ നയതന്ത്ര നീക്കങ്ങൾ വിജയിക്കുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കാലം മാത്രമേ നൽകൂ.